ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യണ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു ബാത്റൂമിൻ്റെ താഴെ ഉണ്ടായ ലീക്കും കാര്യങ്ങളൊക്കെയാണ്. ആ ലീക്കും കാര്യങ്ങളും എങ്ങനെ വന്നത്, ആരെ പ്രശ്നം കൊണ്ടാണ് വന്നത്, എന്ത് വർക്ക് എടുക്കുമ്പോഴാണ് ശ്രദ്ധിക്കേണ്ടതെന്നൊക്കെയാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ പറയണത്. ഈ വെള്ളം നമ്മൾ ഹോള് ഡ്രില്ലുകൊണ്ട് ഹോളിട്ടപ്പോൾ അതിലൂടെ വന്ന വെള്ളങ്ങളാണ്. ആ വെള്ളം കാരണമാണ് അവിടെ ഇങ്ങനെ കെട്ടിക്കിടക്കണത്. അപ്പോൾ നമ്മൾ അതിൻ്റെ പ്രശ്നങ്ങൾ എന്താ നോക്കാൻ വേണ്ടിയിട്ടാണ് ഈ ബാത്റൂം മൊത്തത്തിൽ പൊളിച്ചത്. ഇത് അപ്സ്റ്റെയറിലുള്ള സെക്കൻഡ് ഫ്ലോറിലുള്ള ബാത്റൂമാണ്. അപ്പോൾ അത് നമ്മൾ മൊത്തത്തിൽ പൊളിച്ച് നോക്കി. അപ്പോൾ എന്താ പ്രശ്നം എന്നൊക്കെ നോക്കി. അപ്പോൾ പൈപ്പിന് എന്തെങ്കിലും പൊട്ടോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ നോക്കി. അപ്പം അതിൻ്റെ പ്രശ്നമൊന്നുമല്ല. അപ്പോൾ ഈ പൈപ്പ് വെക്കണ സമയത്ത് അവർ ആദ്യം നമ്മൾ വാട്ടർ പ്രൂഫ് ചെയ്യണം. ഇതിൻ്റെ താഴത്ത് വാട്ടർ പ്രൂഫ് ഇല്ല. ഒന്നാമത്തെ പോലെ മേലെയാണ് വാട്ടർ പ്രൂഫ് ചെയ്തിട്ടുണ്ടായിരുന്നത്. രണ്ടാമത്തെ പ്രശ്നം എന്താ വെച്ചാൽ ഈ ഹോളിടുന്ന സമയത്ത് നമ്മൾ പി ട്രാപ്പ് വെക്കണ സമയത്ത് ഹോളിടും. ആ സമയത്ത് അത് ചെയ്തിട്ടുള്ളത് ഈ മൊത്തത്തിൽ കോൺക്രീറ്റ് മൊത്തത്തിൽ പൊളിച്ചിട്ട് ഹോളിട്ടാണ്. അപ്പോൾ അതിൻ്റെ ഗ്യാപ്പിലൂടെ വെള്ളം ഇറങ്ങിയിട്ട് വെള്ളം ഇങ്ങനെ കെട്ടി നിൽക്കുകയാണ്, താഴോട്ടും പോകാതെ അങ്ങനെ വെള്ളം കെട്ടി നിൽക്കുകയാണ്. ആ വെള്ളമാണ് ഞങ്ങൾ ഡ്രില്ലുകൊണ്ട് ഒരുപാട് വെള്ളം ഉണ്ടായിരുന്നു. അത് ഞങ്ങൾ ഹോളടിച്ച് ഒരു 3-4 ഹോള് താഴത്തേക്ക് അടിച്ച് അതിലൂടെയാണ് ആ വെള്ളം ഞങ്ങൾ പുറത്ത് കളഞ്ഞത്. അപ്പോൾ അങ്ങനെ വെള്ളം ഇങ്ങനെ കെട്ടി നിൽക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ഓരോ എന്തോ കമ്പിയോ കാര്യങ്ങളോ എന്തോ വെച്ചിട്ടുണ്ട്. ഇത് ഈ പ്ലംബിങ്ങുകാർ ചെയ്യുന്ന സമയത്ത് ഇത് മൊത്തം കോൺക്രീറ്റ് ചെയ്ത് ഫില്ലാക്കിയിട്ടുണ്ടെങ്കിൽ ഇങ്ങനത്തെ പ്രശ്നം വരില്ലായിരുന്നു. ഇത് അതിൻ്റെ ഉള്ളിൽ കൂടെ വെള്ളം കുറേശ്ശെ ഇറങ്ങി ഇറങ്ങി ആ വെള്ളമാണ് ഈ കാണുന്നത്. ഒരു ബക്കറ്റ് നിറയെ വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ അതിങ്ങനെ കെട്ടി കാലക്രമേണ കെട്ടി കിടന്ന് കെട്ടി കിടന്ന് ഇത് ഇങ്ങനത്തെ പ്രശ്നം വരുമ്പോൾ ആ ബൾബും കാര്യങ്ങളൊക്കെ ഇലക്ട്രിക്കൽ പരമായിട്ടും ബോഡി എർത്ത് ലീക്കേജും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ മൊത്തത്തിൽ അത് പൊളിച്ച് കോൺക്രീറ്റ് മൊത്തം പൊളിച്ച് ഞങ്ങൾ സെറ്റ് ചെയ്ത് പിന്നെ വാട്ടർ പ്രൂഫ് അടിച്ച്, ആ കറുത്തതാണ് വാട്ടർ പ്രൂഫ്, അതൊക്കെ സെറ്റ് ചെയ്ത് ഞങ്ങൾ പൈപ്പ് സെറ്റ് ചെയ്യണ വീഡിയോ ആണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മൊത്തത്തിൽ മൊത്തം പൈപ്പും കാര്യങ്ങളും ഞങ്ങൾ താഴെ മുതൽ തന്നെ കോൺക്രീറ്റൊക്കെ ചെയ്ത് സെറ്റ് ആക്കി. അത് കഴിഞ്ഞിട്ടാണ് വാട്ടർ പ്രൂഫിൻ്റെ ആൾക്കാർ അത് സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ബാത്റൂം മൊത്തത്തിൽ മണ്ണിട്ട് അതേപോലെ കോൺക്രീറ്റ് ചെയ്ത് അതിൻ്റെ മേലെയാണ് ഞങ്ങൾ സീറ്റും ടൈലൊക്കെ വിരിച്ചുള്ളത്. വർക്ക് മൊത്തം ഞങ്ങൾ തന്നെ ആയതുകൊണ്ട് സീറ്റ് വെക്കണ വീഡിയോസ് എടുക്കാൻ വിട്ടുപോയി വർക്കിൻ്റെ തിരക്കുകൊണ്ട്. പിന്നെ സീറ്റ് ഇന്ത്യൻ ക്ലോസറ്റാണ് വെച്ചുള്ളത്. പിന്നെ അതേപോലെ ടൈലും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്ത് പഴയ പോലെ സെറ്റ് ചെയ്യായിരുന്നു. പിന്നെ വാഷ് ബേസിനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഹൈറ്റ് മാറാതെ പഴയ സ്ക്രൂവിലും കാര്യങ്ങളിലും പൈപ്പും കാര്യങ്ങളൊക്കെ അതേപോലെ കിട്ടുന്ന രീതിക്ക് ഞങ്ങൾ അതേപോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
പിന്നെ ഞങ്ങളൊരു വർക്ക് ചെയ്യുമ്പോൾ ഞങ്ങളെക്കൊണ്ട് കഴിയണ മാക്സിമം ഞങ്ങൾ ചെയ്ത് കൊടുക്കലുണ്ട്. ഇത് പിന്നെ പറഞ്ഞാൽ ഞാൻ ഒരു ഇലക്ട്രീഷ്യനാണ്. പിന്നെ നമ്മൾ പറഞ്ഞാൽ ഓൾറൗണ്ടർ വർക്ക്, എല്ലാ വർക്കും എടുക്കും. നമ്മളൊപ്പമുള്ള ടീമും അതേപോലെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു 100ക്ക് 100 നമ്മളത് ശരിയാവണമെന്നില്ല. എങ്കിലും നമുക്കറിയണ വർക്കൊക്കെ നമ്മൾ മിയാമിയായിട്ട് 100% പെർഫെക്റ്റാക്കി എടുത്ത് കൊടുക്കും. പിന്നെ അല്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ ഇതിപ്പോൾ പറഞ്ഞാൽ പെർഫെക്റ്റാണ്. എന്നാലും ഈ ടൈല് ഇടുന്ന ആൾക്കാരിടുന്ന അത്ര പെർഫെക്റ്റ് ഇല്ലെങ്കിലും നമ്മളെ രീതിക്ക് ഓക്കെയാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളെ വീഡിയോ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.